നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വി എസിൻ്റെ തറവാട് വീട് നിന്നിരുന്ന സ്ഥലമാണ് വെന്തലത്തറ.
ചേട്ടൻ്റെ വി എസിൻ്റെ ചേട്ടൻ്റെ മകൻ.
ചിദംബരാണ്ട വീടല്ലേ?
ഏ ആ അവിടെ നിന്ന് കൊണ്ടുപോയി.
ചിദംബരാണ്ട വീട് അവിടെ കൊണ്ടുപോകും.
ആ അവിടെ തന്നെ പുള്ളിക്ക് അതിൻ്റെ കറക്റ്റ്.
അവിടെ അവിടെ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ പറവൂർ ജംഗ്ഷനിലുള്ള വി എസ് അച്യുതാനന്ദൻ്റെ വീട്ടിലാണ്.
വാഴപ്പിണ്ടി നല്ല കൊലച്ചു കഴിഞ്ഞിട്ടുള്ള വാഴപ്പിണ്ടിയൊക്കെ സ്വീകരിച്ച് ഈ പിണ്ടി നീരൊക്കെ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ആ ശീലമുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ആലപ്പുഴ തിരുവനന്തപുരം ഹൈവേയിൽ പറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പറവൂർ ജംഗ്ഷൻ, പുന്നപ്ര പറവൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സഖാവ് വി എസിൻ്റെ വീട് ഉള്ളത്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ഉള്ളിലേക്കായിട്ട് പോകാനുണ്ട്. ഇതിവിടെ ആറുവരിപ്പാതയുടെ പണിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് ഈ ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കിഴക്ക് ഭാഗത്തേക്കൊരു റോഡ് പോകുന്നുണ്ട്. ഒരു വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ ആ റോഡിന് പോകുമ്പോൾ നമുക്ക് പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് കാര്യാലയമൊക്കെ കാണാം, പഞ്ചായത്ത് ഓഫീസൊക്കെ കാണാം, അതിൻ്റെ ഓഡിറ്റോറിയം. അപ്പോൾ ആ വഴിക്ക് ഇങ്ങനെ ഒരു അര കിലോമീറ്ററോളം പോകുന്നു കഴിഞ്ഞാൽ ഒരു ടി ജംഗ്ഷൻ ഉണ്ട്. ആ ടി ജംഗ്ഷനിൽ നമ്മൾ റൈറ്റ് എടുത്തിട്ട് അറുവക്കാട് അമ്പലം റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ റോഡിന് കുറച്ച് ദൂരം അങ്ങോട്ട് വരാനുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോരാനുണ്ട്. അപ്പോൾ അതിൽ കൂടെ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ സഖാവ് വി എസിൻ്റെ വേലിക്കകത്ത് വീട് ഉള്ളത്. സഖാ അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. സഖാവും ഫാമിലിയും ഒക്കെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണെന്ന് നമുക്കറിയാം. അത്യാ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണെന്നൊക്കെ അറിയാം. അതുകൊണ്ട് വീട്ടിലാരൊക്കെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. നമുക്കെന്തായാലും ഒന്ന് വീടിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ പറവൂർ ജംഗ്ഷനിലുള്ള വി എസ് അച്യുതാനന്ദൻ്റെ വീട്ടിലാണ്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ജന്മസ്ഥലമാണ് ആലപ്പുഴ പറവൂര്. അദ്ദേഹം ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഔദ്യോഗിക ജീവിതമൊക്കെ ആരംഭിച്ചതിന് ശേഷം ഒക്കെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലേക്ക് വന്നതിന് ശേഷം തിരുവനന്തപുരത്താണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായിട്ടുണ്ട് അദ്ദേഹം ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ് നിലവിൽ ഈ വീട് ഇപ്പോൾ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വീടാട്ടോ, നിങ്ങൾക്ക് കാണാം.
ഗൈസ്, അപ്പോൾ അങ്ങനെ പിറവം ജംഗ്ഷനിൽ നിന്നും അറുവക്കാട് അമ്പലം റോഡ് എന്ന് പറയുന്ന റോഡിലൂടെ കുറച്ച് ദൂരം വന്നാലാണ് വി എസിൻ്റെ ഈ വേലിക്കകത്ത് വീട് നമുക്ക് കാണാൻ കഴിയുക. വീടിൻ്റെ മുൻഭാഗത്തെ ചുമരുകളെല്ലാം എം പി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എ എം ആരിഫ് എം പിക്ക് വേണ്ടിയിട്ട് ചുമരെഴുത്ത് നടത്തിയിട്ടുണ്ട്. മുൻഭാഗത്തുള്ള പ്രധാനപ്പെട്ട മതിലിലെല്ലാം എൽ ഡി എഫിൻ്റെ ചുമരെഴുത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സഖാവിൻ്റെ വീടിൻ്റെ ഒരു മുൻഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മെയിൻ റോട്ടിലേക്ക് തന്നെ എൻട്രൻസ് ആയിട്ടുള്ള വീടാണ്. കിഴക്ക് ഭാഗത്തേക്കാണ് വീടിൻ്റെ മുൻഭാഗം വരുന്നത്. ഒരു കാർ പോർച്ചും അതുപോലെ തന്നെ ഒരു നല്ല ടെറസ് വീടാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് പഴക്കം ചെന്ന വീടാവുകൊണ്ട് ചോ ചോർച്ചയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. എന്തായാലും നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. മുൻഭാഗത്തൊക്കെ നന്നായിട്ട് വൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിക്കൊണ്ട് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ മകനായിട്ടുള്ള റെജിയാണ്. റെജിയുടെ ഭാര്യയുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ആൺകുട്ടികളും രണ്ട് കുട്ടികളൊക്കെ ആയിട്ടാണ് അദ്ദേഹം ഇവിടെ താമസിക്കുന്നത്. അല്ലാണ്ട് വി എസ് അച്യുതാനന്ദനോ അല്ലെങ്കിൽ അവരുടെ മകനോ ഭാര്യയോ ആരും തന്നെ ഈ വീട്ടിൽ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ താമസമില്ല എന്നാണ് അറിഞ്ഞത് അയൽവക്കക്കാരിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീട് ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ തിരുവനന്തപുരത്ത് വി എസിൻ്റെ അടുത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീട് തുറന്ന് കാണാൻ നമുക്ക് സാധിച്ചില്ല. എന്തായാലും ഈ മുറ്റത്തു കൂടെയൊക്കെയാണ് വി എസ് നല്ല കാലത്ത് രാവിലത്തെ പ്രഭാത സവാരിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആളുകളോടുള്ള പെരുമാ കാണലും സംസാരിക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. മുൻഭാഗത്തൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വൃക്ഷത്തൈകളും അതുപോലെ തന്നെ തെങ്ങ് ഫലവൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. ചെടികളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. ആലപ്പുഴയുടെ ഒരു സ്വഭാവം ഉള്ള ഒരു മണൽ തരി പോലുള്ള മണ്ണാണ്. നമ്മളെ പോലുള്ള ചെമ്മണ്ണ്, എന്താ പറയുക, കളിമണ്ണ്, അതുപോലെ തന്നെ ചളി പോലുള്ള മണ്ണല്ല, ഒരു തരം മണൽ പോലുള്ള മണ്ണാണ് തൊടിയൊക്കെ. നമ്മളിപ്പോൾ തൊടി ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഏരിയ ഉള്ള ഒരു തൊടിയും അതുപോലെ തന്നെ പറമ്പും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ഒക്കെ ഒപ്പം ആയിരുന്നു പണ്ട് താമസം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീടാണ് അദ്ദേഹം സ്വന്തമായിട്ട് വീട് ഏറ്റെടുക്കുന്നതും വീട് ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുമുള്ളത് എന്നാണ് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും അതുപോലെ തന്നെ അയൽവാസികളുമായ ആളുകളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഈ വീട്ടിൽ കുടുംബക്കാരുമൊത്താണ് പണ്ട് വി എസ് താമസിച്ചിരുന്നത്. അനിയൻ പുരുഷോത്തമനും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുരുഷോത്തമനാണ് അദ്ദേഹത്തെ തുന്നൽ തയ്യൽ പരിശീലനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നതും കുറച്ചു കാലം തയ്യൽ തൊഴിലാളിയായിട്ട് മുന്നോട്ട് പോകുന്നതും. അതിന് ശേഷമാണ് അദ്ദേഹം പൊതുരംഗത്തേക്കൊക്കെ വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വേലിക്കകത്ത് വീടിൻ്റെ ഒരു സൈഡ് ഭാഗമൊക്കെയാണ്. ഫ്രണ്ട് ഭാഗം നേരത്തെ കണ്ടു. നമുക്ക് തൊടി ഭാഗത്ത് പ്ലാവ് അതുപോലെ തന്നെ തെങ്ങ് ഒരുപാട് വൃക്ഷങ്ങൾ നിൽക്കുന്നത് നമുക്ക് കാണാം. നല്ല നീറ്റായിട്ട് തൊടിപ്പണിയൊക്കെ ചെയ്യുന്ന ഒരു വീടാണെന്ന് നമുക്ക് മനസ്സിലാവും. വീടിൻ്റെ സൈഡ് അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തു നിന്നൊക്കെയുള്ള കാഴ്ചയാണ്. വലിയൊരു സോളാർ സംവിധാനമൊക്കെ വീടിൻ്റെ മുകളിലുണ്ട്. വീട്ടിലെ കറണ്ടെല്ലാം സോളാർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. എന്തായാലും അടിപൊളി ഒരു നല്ല വൃത്തിയുള്ള നല്ല സ്റ്റൈലുള്ള ഒരു നല്ല ഏരിയയിൽ നിൽക്കുന്ന വീടാണ് സഖാവ് വി എസിൻ്റെ വീട്. റോഡ് സൈഡിന് തന്നെ. അതാണ് നമ്മുടെ വേലിക്കകത്ത് വീട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ വീട്ടിൽ വി എസ് അച്യുതാനന്ദനും അദ്ദേഹത്തിൻ്റെ ഭാര്യ വസുമതിയും ഒക്കെ ആയിരുന്നു താമസം ഉണ്ടായിരുന്നത്. വസുമതി നമുക്കറിയാം, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഹെഡ് നേഴ്സായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണ്. ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന ആളാണ്. അതുപോലെ അവർക്ക് അരുൺകുമാർ, ആശ എന്നീ രണ്ട് കുട്ടികളാണ്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് അച്യുതാനന്ദനുള്ളത് എന്ന് നമുക്കറിയാം. അതിൽ അരുൺകുമാർ I H R ഡിയുടെ ഡയറക്ടറായിട്ട് തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്, ഡോക്ടർ രജനി. അവരൊരു ഇ എൻ ടി സർജനും കൂടിയാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവർ ട്യൂട്ടോറിയൽ അല്ല ഒരു ട്യൂട്ടറായിട്ടൊക്കെ എന്താ പറയുക ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വി എസിൻ്റെ മകൾ ആശ, അവർ റിട്ടയർഡ് ശാസ്ത്രജ്ഞയാണ്. അവരുടെ ആശയുടെ ഭർത്താവായിട്ടുള്ള തങ്കരാജ് ഒരു ഡോക്ടറാണ്. അത് അദ്ദേഹം ഒരു ന്യൂറോ സർജനാണ്. തിരുവനന്തപുരത്ത് ജനറൽ ഹോസ്പിറ്റലാണ് അദ്ദേഹം സർവീസ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്താ വി എസിൻ്റെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇത്രയും ആളുകളാണ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ വന്നു പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഏകദേശം ഒരു അഞ്ച് വർഷത്തിനോളമായിട്ട് ഇവിടെ വി എസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും വരാറില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ ഗൈസ്, വി എസിൻ്റെ കല്യാണ ക്ഷണപത്രികയാണ് ഇത്. നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം. അതിനുശേഷം വി എസ് ജനിച്ചു വളർന്നിട്ടുള്ള ഒരു വീട്ടിലേക്കും കൂടി നമുക്കൊന്ന് പോയി നോക്കാം. Okay guys,
ഏ ബോസ് ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ബോസ് ബോസ് ഉം.
അച്യുതാനന്ദനെ ചെറുപ്പം മുതലേ അറിയും അറിയും.
ആ, പുള്ളി തയ്യൽ രംഗത്താണ് വരുന്നത് ആദ്യമേ.
ആ
അത് കഴിഞ്ഞാണ് പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ഹലോ,
രാഷ്ട്രീയത്തിലേക്ക് പിന്നെ വരുന്ന പുള്ളി അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ.
ചേട്ടനാണ് പുള്ളി തയ്യൽ പഠിപ്പിക്കുന്നത്.
തയ്യൽ ചേട്ടനോ?
ഉം. ഉം.
ചേട്ടൻ ആ പുരുഷൻ പുരുഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ് തയ്യൽ പഠിപ്പിച്ചത്.
പുരുഷൻ. ഉം. ഉം.
ആ അതിന് ശേഷമാണ്
അവിടെ അവിടെ നിന്നാണ് പുള്ളി തയ്യൽ പഠിക്കുന്നത്.
പഠിക്കുന്നത്. അതെവിടെ? ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇതാണ്
നിങ്ങേ ആ കടയുടെ അവിടെ ആ കട ഈ ഈ ലൈനില്ലേ, അവിടെ ചെന്ന്.
അപ്പോൾ ഗൈസ്, ഈ ചേട്ടൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വേലിക്കകത്ത് വീട്ടിൽ നിന്നും കുറച്ചപ്പുറത്ത് പറവൂർ സ്കൂളിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വെന്തലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വി എസ് ജനിച്ചു വളർന്ന തറവാട് വീടുള്ളത്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം, വീടിൻ്റെ അവസ്ഥയൊക്കെ കണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ വെന്തലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വി എസിൻ്റെ
ശരിക്കും ഒരു അപ്പർ കുട്ടനാട് ആണ് ഈ പ്രദേശമെല്ലാം. പറവൂർ അപ്പർ കുട്ടനാട് പ്രദേശമാണ് ഈ സ്ഥലമുള്ളത്. ഇതാണ് ഗൈസ് വെന്തലത്തറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. പണ്ട് ജന്മിമാരുടെ ഒരു വലിയ ജന്മിത്തമൊക്കെയുള്ള സമയത്ത് ചാത്തൻ്റെ തറ, അതുപോലെ ചക്കിയുടെ കൂര എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വീടുകൾ അറിയപ്പെട്ടിട്ടുണ്ടാവുക. ആ സമയത്താണ് അച്യുതാനന്ദൻ്റെ അച്ഛനായിട്ടുള്ള ശങ്കരൻ എന്ന് പറയുന്നിട്ടുള്ളൊരു പുന്നപ്ര ശങ്കരൻ എന്ന് പറഞ്ഞ ആൾ തൻ്റെ ഈ കൊച്ചു വീടിന്, ഈ വീടല്ല അതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരവസ്ഥയിലുള്ള വീടിന് വെന്തലത്തറ എന്ന് പേരിട്ടത്. എന്തിനും പോകുന്ന ഒരാളായതുകൊണ്ട് തന്നെ ജന്മിമാർക്കടക്കം അദ്ദേഹത്തെ പേടിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് അന്ന് അതൊന്നും ചോദ്യം ചെയ്യാൻ വേണ്ടി ആരും തയ്യാറായില്ല. അങ്ങനെയാണ് ഈ വീടിന് വെന്തലത്തറ എന്ന വീട് പേര് വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വി എസിൻ്റെ തറവാട് വീട് നിന്നിരുന്ന സ്ഥലമാണ് വെന്തലത്തറ. അതാണ് ഈ സ്ഥലം, ഈ വീടിൻ്റെ പേര്. അത് ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ പേരാണ് വേലിക്കകത്ത് വെന്തലത്തറ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വി എസ് അച്ചുതാനന്ദൻ ജനിച്ച സ്ഥലം, ജനിച്ച വീട് നിന്നിരുന്ന സ്ഥലം. ഇന്ന് കാണുന്ന രീതിയിലുള്ളത് പുതുക്കി പണിത വീടാണ്. ആ ഒഴിഞ്ഞു കിടക്കുന്ന പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ച ഒരു വീട് ഉണ്ടായിരുന്നത്. അതങ്ങനെ വീണ് കാലപ്പഴക്കമൊക്കെ ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് മാറ്റി പുതിയ രീതിയിൽ തറവാട് വീട് പണിത രൂപമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീട്ടിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയത്തിയായിട്ടുള്ള ആഴിക്കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആളും ആണ് താമസം. അവരിപ്പോൾ വയ്യാണ്ട് കിടപ്പിലാണ്. അവരുടെ ഫാമിലി റിലേറ്റീവ്സൊക്കെയാണ് ഇപ്പോൾ അവിടെ താമസം. അതിൻ്റെ മുമ്പിൽ, ഈ വീടിൻ്റെ മുമ്പിൽ ഒരു കടയുണ്ട്. ആ കട നടത്തുന്നതൊക്കെ അവരുടെ അടുത്ത ബന്ധുക്കളാണ്. അവിടെ ഒരു പയ്യനുണ്ട്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടനാട് പ്രദേശമാണ്. ഈ വീട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് the real comrade സഖാവ് വി എസ് അച്ചുതാനന്ദൻ ജനിച്ച് വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അത് ശങ്കരൻ, അതുപോലെ തന്നെ അമ്മ അക്കമ്മ എന്നുള്ള ആൾക്ക് ഉള്ള ആൺകുട്ടിയായിട്ട് ജനിച്ചു വീഴുന്ന സഖാവ് സഖാവിന് നാലാം വയസ്സിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്. അമ്മയെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം വയസ്സിലാണ് സഖാവ് വി എസിന് അദ്ദേഹത്തിൻ്റെ അച്ഛനും നഷ്ടപ്പെടുന്നത്. ഓക്കെ, എന്തായാലും അത് ആ ഒരു ഒറ്റപ്പെടലൊന്നും സഖാവിനെ ഒരു തരത്തിലും തളർത്തിയിട്ടില്ല എന്നാണ് അതിൻ്റെ ഭാവി ദിവസങ്ങളിൽ സഖാവ് തെളിയിച്ചിട്ടുള്ളത്. സഖാവ് അച്ചുതാനന്ദൻ, അച്ചുതാനന്ദൻ എന്ന വാക്കിന് തന്നെ അർത്ഥം നാശമില്ലാത്ത സന്തോഷം അനുഭവിക്കുന്നവൻ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ആ പേര് അദ്ദേഹം അന്വർത്ഥമാക്കിയിട്ടുണ്ട്. ഈ ഒറ്റപ്പെടലുകളൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതത്തിൽ അദ്ദേഹം ഓരോ കാര്യങ്ങളും നാടിനു വേണ്ടി ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഗൈസ്, നമുക്കറിയാം നമ്മുടെ കേരളം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദനൊക്കെ പണ്ട് ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചിരുന്ന സ്ഥലമാണ്. അതിനെയാണ് നവോത്ഥാനത്തിൻ്റെ കേരളമാക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് സഖാവ് വി എസ് ഉൾപ്പെടെയുള്ള ആളുകൾ ആലപ്പുഴയിലും പുന്നപ്രയിലും കുട്ടനാട്ടിലും എല്ലാം പ്രയത്നിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ അത്രയും വലിയ ഒരു വീരനായകൻ ജനിച്ച സ്ഥലവും നാടും വീടുമൊക്കെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇത് വി എസിൻ്റെ അനിയത്തി ആഴിക്കുട്ടിയുടെ അടുത്ത ബന്ധുവാണ്. മകളെ കൊണ്ടുപോയ ഭർത്താവാണ്. അവരെ വീടിൻ്റെ മുമ്പിൽ, തറവാട് വീടിൻ്റെ മുമ്പിൽ കട നടത്തിയിട്ടാണ് ഇവരുടെ ഉപജീവനം. അപ്പോൾ അവർ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വി എസിൻ്റെ ചെറുപ്പകാലത്ത് അവർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് എന്തായാലും ഇവിടെ ഇവിടെ തറവാട്ട് വീട്ടിൽ തന്നെയല്ലേ?
ആ ഇവിടുന്ന് ഇവിടുന്ന് പുള്ളി ചേട്ടൻ്റെ വീട്ടിലായിരുന്നു
ആ ആ അതെവിടെയാ സ്ഥലം?
ചെറുപ്പത്തിൽ. അത് പടിഞ്ഞാറ്
പടിഞ്ഞാറ്. ആ, തിരുവമ്പാടി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താ? അല്ല അല്ലേ?
തിരുവമ്പഴല്ല, അത് പിന്നെ വാടക്കൽ.
വാഴയ്ക്കൽ, വാടയ്ക്കൽ.
വാടക്കൽ. ആ
ആ, വാടയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ചെറുപ്പത്തിൽ.
ആ അവിടെ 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 ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അവിടെ ഈ ചേട്ടൻ്റെ വി എസിൻ്റെ ചേട്ടൻ്റെ മകനുണ്ട്.
ഈ തയ്യലൊക്കെ പഠിക്കുന്നത് അവിടെ നിന്നാണോ?
ചിദംബരാണ്ട വീടല്ലേ?
ഏ ആ അവിടെ നിന്ന് കൊണ്ടുപോയി.
ചിദംബരാണ്ട വീട് അവിടെ കൊണ്ടുപോകും.
ആ അവിടെ ചെന്നാൽ പുള്ളിക്ക് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ അന്നത്തെ അറിയാം.
അവിടെ അവിടെ അറിയും. ആ ആ
ചേട്ടൻ ചേട്ടൻ്റെ മകൻ മൂത്താൾ.
അവരവിടെ ഉണ്ടോ? നമ്മളിപ്പോൾ പോയാൽ കാണാൻ കഴിയും?
ആ
ഓക്കെ ഓക്കെ.
കേട്ടോ.
അപ്പോൾ ഇതാണ് ഗൈസ് വി എസിൻ്റെ ഒരു തറവാട് വീട്. വി എസിൻ്റെ അച്ഛനും അമ്മയ്ക്കും വി എസും അതുപോലെ തന്നെ ഒരു ചേട്ടൻ ഗംഗാധരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരാളും അനിയനായിട്ട് പുരുഷോത്തമൻ, ഒപ്പം ഇപ്പോൾ ഈ വീട്ടിൽ കിടക്കുന്ന ആഴിക്കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു പെങ്ങളും, ഇത്രയാണ് വി എസിൻ്റെ അന്നത്തെ ഒരു ഫാമിലി. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ തൊട്ടടുത്ത സ്ഥലമായ അതിൻ്റെ അടുത്ത് തന്നെ വി എസ് പഠിച്ച സ്കൂളും കൂടി നമുക്കൊന്ന് കാണാം. പറവൂർ ഗവൺമെൻറ് സ്കൂളാണ്. വി എസിന് അധിക വിദ്യാഭ്യാസമൊന്നും ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാം. അഞ്ചാം ക്ലാസ് വരെയൊക്കെയാണ് പഠിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ രീതിയിലുള്ള ഇന്നത്തെ രൂപം സ്കൂളിൻ്റെ. അന്ന് ഈ രീതിയിലൊന്നും ആയിരിക്കില്ല സ്കൂള്. എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ സ്കൂൾ നിൽക്കുന്നത്. പുതിയ ബിൽഡിങ്ങിൻ്റെ പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വളരെ കൃത്യമായിട്ട് നടക്കുന്നു തോന്നുന്നു. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ ഇതാ ഇടതുഭാഗത്തും വലതുഭാഗത്തും പണി നടക്കുന്നു ഒക്കെ കാണുന്നുണ്ട്. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് സ്കൂളിൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് വി എസ് പഠിച്ച ഒരു സ്കൂള്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വി എസിൻ്റെ വീട് കണ്ടു, വി എസിൻ്റെ തറവാട് വീട് കണ്ടു, പഠിച്ച സ്കൂള് കണ്ടു. അതിനുശേഷം നമുക്കിവിടെ വി എസിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ കുറച്ച് കണ്ട് സംസാരിക്കാം. അവരെക്കുറിച്ച് അവരോട് നമുക്ക് വി എസിനെ കുറിച്ച് ചോദിച്ചറിയാം. അതും കൂടി കഴിഞ്ഞൊരു ചായ കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ. അപ്പോൾ അതൊരു നാട്ടുകാരനായ ഉത്തമൻ എന്നു പേരുള്ള ഒരാളെ കണ്ടിട്ടുണ്ട്. അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം ചോദിച്ചറിയാം.
പങ്കാളിത്തം വഹിച്ച ആളാണ്.
ആ, അറിയാം.
വി എസ് എന്ന് പറയുന്നത് ഈ നാട്ടിലേക്കും നല്ല അഭിപ്രായം തന്നെ.
നിങ്ങളുടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ വളരെ നല്ല അഭിപ്രായം അല്ലേ?
ആ,
ഒരു നല്ല മനുഷ്യനായിരുന്നു.
നല്ല മനുഷ്യനാണ്. അതൊന്നുമല്ല, ഇപ്പം ഈ പുതിയ നട ഈ പുതിയ നടക്കാവ് പിന്നെ ചന്ദനക്കാവിലോട്ടുള്ള റോഡ് ഇതൊക്കെ നിർമ്മിച്ച പുള്ളിയാണ്.
ആ
അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് എല്ലാ ആൾക്കാർക്കും നല്ല നല്ല രീതിയിലുള്ള
ആ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും അദ്ദേഹത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം തന്നെ.
എതിർ രാഷ്ട്രീയക്കാർക്കൊക്കെ അല്ലേ?
അതെ, തന്നെയാണ്.
നിങ്ങൾ അത് നേരിട്ട് കണ്ടിട്ടുണ്ടോ അവരെ?
നേരിട്ട് കണ്ടിട്ടുണ്ട് ഉണ്ട്.
സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്? ഒരു സാധാരണക്കാരൻ തന്നെയാണ്, അയൽവക്കാണ് അല്ലേ?
എന്നിട്ട് ഞങ്ങളുടെ അയൽവക്കമാണ്. ആ, ഇവിടെ ബന്തലത്തറ എന്ന് പറയുന്ന വീട്ടിലാണ് പുള്ളി ജനിച്ചു വളർന്നത്.
എന്താ വീട്ടുപേര്?
ബന്തലത്തറ.
ബന്തൽത്തറ. ആ, ഞങ്ങൾ പോയി ആ കനാലിൻ്റെ പക്കത്തല്ലേ?
ആ ആ അതെ.
അവിടെയാണ് അവർ തറവാട് വീട്. അവിടെ ഇപ്പോൾ അവർ അനിയത്തിണ്ട്, ആഴിക്കുട്ടി അങ്ങനെ എന്തോ. ആ, അവർക്ക് തീരെ വയ്യ.
അഴിക്കുണ്ട്. ആ, അതും ഇപ്പം അവസ്ഥ ഇപ്പോൾ ക്ഷീണമായിട്ട് ഇരിക്കുക.
വി എസ് ജനിക്കുമ്പോൾ വി എസിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയോ?
വി എസിൻ്റെ വീട്ടിൽ
അച്ഛൻ, അമ്മ,
പിന്നെ
ഒരു ചേട്ടൻ്റെ പുരുഷോത്തമൻ, അങ്ങനെ.
ചേട്ടൻ പുരുഷോത്തമൻ തയ്യൽ തയ്യൽക്കാരനാണ്.
ആ, തയ്യൽക്കാരൻ
അവന് മൂത്ത ചേട്ടനുണ്ട്, പിന്നെ ഗംഗാധരൻ മേശ്ശേരി മേശ്ശേരി എന്നാണ് അറിയപ്പെടുന്നത്.
ഗംഗാധരൻ മേസ്തിരി,
നല്ല ആൾക്കാരായിരുന്നു.
പിന്നെ പുരുഷോത്തമൻ, പിന്നെ വി എസ്, പിന്നെ ഈ അനിയത്തി, അങ്ങനെ നാലാൾക്കാരാണ്.
അതെ, അനിയത്തി. ആ, അതെ.
പിന്നെ അനന്തരം
ഓക്കെ, അപ്പോൾ വി എസ് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഈ വീട് വെച്ചത് അല്ലേ?
ഇവിടെ വീട് വെച്ചത് വേലിക്ക
അവിടുന്ന് വെന്തലത്തറ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് പോരുമ്പോഴേ ഇവിടെ ഇപ്പൊ വേലിക്കകത്ത് നിന്ന് എങ്ങനെയായത് ഇപ്പോ?
വേലിക്കകത്ത് നേരത്തെ പിന്നെ അത് പുരുഷോത്തമം അല്ല, ഈ ഗംഗാധരൻ മേസ്തിരിയുടെ വീടായിരുന്നു,
ആ, ഗംഗാധര മേസ്ത്രിയുടെ വീട്. ആ ആ
സ്ഥലമായിരുന്നു. അപ്പം അത് പുള്ളി അവിടെ
ഒപ്പം താമസിച്ച് പിന്നെ മൂപ്പര് അത് പുതുക്കി പണിത് ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക് വലിയ വീടാക്കിയത് വി എസ് ആണ്.
താമസിക്കും. അതെ,
അപ്പോഴാണ് വി വേലിക്കകത്ത് എന്നുള്ള പേര് വന്നത് അല്ലേ?
പിന്നെ വേലിക്കകത്ത്
ആ, വേലിക്കകത്ത് അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് ശങ്കരൻ അല്ലേ?
അതെ, V S Achuthanandan.
അങ്ങനെയല്ലേ V S Achuthanandan?
അതെ,
കല്യാണത്തിന് മുമ്പ് അദ്ദേഹം തയ്യലൊക്കെ പഠിച്ചായിരുന്നു പറയുന്നുണ്ട്.
തയ്യലൊക്കെ പഠിച്ചത്
ആ, അപ്പോൾ തയ്യൽ പഠിപ്പിച്ചേർന്ന അദ്ദേഹത്തിന്റെ ഏട്ടനാണോ?
എന്തോ.
അദ്ദേഹത്തിന്റെ ഏട്ടനിൽ നിന്നാണോ തയ്യൽ പഠിച്ചേർന്ന് ചോദിക്കുക?
അതെ, അത് അത് കഴിഞ്ഞ് നമ്മുടെ പിന്നെ ബോട്ട് ക്രൂ പുള്ളി സ്ഥിര താമസമായിരുന്നു.
എന്താ പേര് പറഞ്ഞ അവരുടെ ഏട്ടൻ്റെ? ബാല. എവിടെ?
സ്ഥിര സ്ഥിരമായിട്ട് ബോട്ട് ക്രൂ ഈ ആലപ്പുഴ, അവിടെ പാർട്ടി ഓഫീസിൽ സ്ഥിരം അവിടെ തന്നെ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് അമ്പലപ്പുഴ അല്ല, ഇവിടെ
തിരുവമ്പാടി.
തിരുവമ്പാടി തിരുവമ്പാടി കുറേ നാൾ സ്ഥിരതാമസം അവിടെ.
ആ, താമസിച്ചു. അതിനുശേഷമാണ് ഇവിടേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറുപ്പകാല ജീവിതം അല്ലേ?
ഈ
ഈ സ്കൂളിലല്ലേ അദ്ദേഹം ചെറുപ്പത്തിൽ പഠിച്ചു എന്ന് പറയുന്നത്? നമ്മൾ പുറമേ കാണുന്ന, പുറകിൽ കാണുന്ന സ്കൂൾ.
ഈ സ്കൂളിലാണ് പഠിച്ചത്. അതെ,
ഓക്കെ ഓക്കെ. ഇപ്പോൾ രാഷ്ട്രീയ പ്രവ
വിദ്യാഭ്യാസം അഞ്ച് ക്ലാസ്
അഞ്ചാം ക്ലാസ് വരെ. പക്ഷെ ആ കാലഘട്ടത്തിൽ അഞ്ചാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ ഉയർന്ന ക്ലാസ്സായി.
നല്ല, അതെ, അങ്ങനെയൊക്കെയുള്ള എങ്കിലും നല്ല സംസാരത്തിനുമൊക്കെ നല്ല ദൃഢമായിരുന്നു.
ആ, കൃത്യതയുള്ള ആളാ അല്ലേ?
ആ പ്രസംഗമൊക്കെ പുള്ളിയുടെ കേൾക്കാനായിട്ട് ഒരുപാട് ആളുകൾ തടിച്ചു കൂടുമായിരുന്നു.
ഓ, വി എസ് വരുന്നുണ്ടെച്ചെങ്കിൽ ഫ്ലക്സും വേണ്ട, ബോർഡും വേണ്ട, പ്രചരണമൊന്നും വേണ്ട.
ആ
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഗ്രൗണ്ട് തികയില്ല, വലിയ വലിയ ഗ്രൗണ്ടില്ല.
ആ ആ
ഇന്നിപ്പോൾ വേടൻ എന്ന് പറഞ്ഞ ആൾ വരുന്ന പോലെയാണ്, ഭയങ്കര തിരക്കാവും.
ഇത് പുള്ളിയുടെ പ്രസംഗം തന്നെ ഒരു പ്രത്യേക ശൈലിയായിരുന്നു.
അതെ അതെ അതെ,
അത് കേൾക്കാൻ തന്നെ ആളുകൾ വരുമായിരുന്നു.
ഒഴുകി വരും.
അങ്ങനെ കിഴക്കുന്നൊക്കെ ഒരുപാട് ആളുകൾ കിഴക്കൻ കുട്ടനാടൻ പ്രദേശങ്ങളിൽ പുള്ളിക്ക് നല്ല.
ഫുൾഡാണ്. ഇതിപ്പോൾ കുട്ടനാടല്ല അല്ലേ?
ഇതും അപ്പർ കുട്ടനാടാണ്.
അപ്പർ കുട്ടനാട്. ഈ സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേരെന്താ?
ഏ ഈ പറവൂര്, ആ ആ
പറവൂര്, പറവൂർ ജംഗ്ഷൻ, ആലപ്പുഴ പറവൂര് അല്ലേ?
ആലപ്പുഴ പറവൂര്, പറവൂര് പുന്നപ്ര ഇതിൻ്റെ പുറം.
എറണാകുളത്തും ഇല്ലേ ഒരു പറവൂര്? ആ ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വി എസിൻ്റെ ചെറുപ്പകാലത്തിൻ്റെ ഓർമ്മകൾ.
ഇവിടെ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്.
ആ ആ
ഇവിടെ വരുമ്പോൾ ഇന്നലത്തെ വരുമ്പോഴൊക്കെ ഈ പെങ്ങളെ കാണാനൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങൾ തങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യും.
ആ
അതൊന്ന്
ഓണം ഓണൊക്കെ ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തറവാട്ട് വീട്ടിലേക്ക് വരും തോന്നുന്നു അല്ലേ?
അതെ. ആ
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞാണ് വേലിക്കകത്ത് ഒക്കെ, വേലിക്കകത്ത് സ്ഥിരം ഇപ്പോഴ കുറേ ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ആ, മുപ്പത് വർഷത്തോളം അവിടെ താമസിച്ചിരുന്നു.
എന്തോ
മുപ്പത് വർഷത്തോളം ഇവിടെ താമസിച്ചിരുന്നു.
ഇവിടെ താമസിക്കും.
പിന്നെയാണ് തിരുവനന്തപുരത്തേക്ക് മാറിയത് അല്ലേ?
ഏ
തിരുവനന്തപുരത്തേക്ക് പിന്നെയാണ് മാറിയത്.
ആ പിന്നെ തിരുവനന്തപുരത്ത് മുഖ്യ മന്ത്രിയായി കഴിഞ്ഞപ്പം പിന്നെ തിരുവനന്തപുരത്ത് സ്ഥിരമായി.
അങ്ങനെ പോയി. നിങ്ങളുടെ പേരെന്താ പറ?
ഉത്തമൻ ഉത്തമൻ.
ഏ, ഉത്തമൻ.
ആ ഞങ്ങളുടെ വടക്കേ തെക്കേ ബന്ധ വടക്കേ ബന്തലത്തറ, ഇത് തെക്കേ ബന്തലത്തറ.
ഓക്കെ, വടക്കേ വന. ആ ആ ഓക്കെ.
അത് ഞങ്ങളവിടെ സ്ഥിരം അടുത്ത് തൊട്ടടുത്തടുത്താണ് താമസം.
താമസം ഉണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹം പാർട്ടി പരിപാടിയിൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും ഇരിക്കുക.
ഓക്കെ, ശരി. ഉയർന്നുയർന്ന് പോയി അല്ലേ?
അപ്പോൾ അത് പിന്നെ കാണുന്നതൊക്കെ ചില വല്ലപ്പോഴൊക്കെ കാണുള്ളൂ,
കാണുള്ളൂ. പക്ഷെ അപ്പോഴും ആ പഴയ പരിചയം കാണിക്കൂല്ലേ?
കാണിക്കും. അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത ആളാണ്.
അങ്ങനെ നല്ല നല്ല അടുപ്പമാണ്.
നല്ലൊരു വ്യക്തിത്വമായിരുന്നു അല്ലേ?
ഏ അതെ,
അപ്പോൾ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് വി എസിനെ കുറിച്ച്.
നല്ല അഭിപ്രായം തന്നെയാണ്.
ശരി,
കുട്ടനാട്ടിലൊക്കെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ആ
ആഘോഷമാണ്. ആ,
അപ്പോൾ അങ്ങനെ ഉത്തമൻ ചേട്ടന് വി എസിനെ കുറിച്ചിട്ട് പറഞ്ഞാലും പറഞ്ഞാലും മതി വരുന്നില്ല.
ഇപ്പോഴും
അത്രയും നല്ല ഓർമ്മകളാണ് വി എസിനെ കുറിച്ചിട്ടുള്ളത്.
ഇപ്പോഴും സുഖമില്ലാതെ കിടക്കുകയാണല്ലോ.
അതെ അതെ അതെ, ആശുപത്രിയിൽ അവിടെയാണ്.
വി എസിൻ്റെ വെന്തലത്തറ എന്ന് പറയുന്ന
ഒരു ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നു.
ആ,
വീടിനടുത്ത് പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ്.
ഓക്കെ, എന്നാൽ ശരി.
എല്ലാവരും അപ്പർ കുട്ടനാട്ടുകാരാണ്.
നിങ്ങളുടെ പേരെന്താ?
ഏ ഉത്തമൻ
ഏ,
എല്ലാവർക്കും നല്ല
ഉത്തമൻ.
ഉത്തമൻ.
ആവേശമാണ് വി എസ്
ഓക്കെ എന്നാൽ
ഞങ്ങളുടെ വടക്കേ തെക്കേ ബന്ധ വടക്കേ ബന്ധത്തിലാണ്, ഇത് തെക്കേ.
ഉള്ളത്, വി എസിൻ്റെ ഉള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി.
വടക്കേ ബന്ധം
ഓക്കെ, പറവൂര് ഈ സ്കൂളിനടുത്ത് ഉള്ള ഒരു ടൗണിലൊരു പ്രത്യേകത ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാണുന്നതാണ് കേട്ടോ ഗൈസ്. നടു റോഡിൻ്റെ സൈഡിലായിട്ട് ഇതേ സ്വാമി ശരണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു അയ്യപ്പ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല വിശ്വാസികളായ ആളുകളും ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോകാൻ ടൗണിലേക്ക് ഹൈവേയിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ വി എസിൻ്റെ പറവൂർ ജംഗ്ഷനിലുള്ള വി എസിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തുള്ള പാർട്ടി ഓഫീസാണ്. പാർട്ടി ഓഫീസിൻ്റെ ഉൾവശമാണ്. വി എസിൻ്റെ ഫോട്ടോ ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഇത് അവിടുത്തെ എൽ സി സെക്രട്ടറിയാണ്. സഖാവിനൊക്കെ നല്ല ആവേശമാണ് വി എസിൻ്റെ ഓർമ്മകളിലുള്ളത്. അപ്പോൾ ഇതാണ് വി എസിൻ്റെ പ്രദേശം, അതായത് വീട് നിൽക്കുന്ന സ്ഥലത്തുള്ള പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസ്. അതിനുശേഷം നമുക്ക് വേറെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഉണ്ടായിരുന്നോ?
പതിനാല് കൊല്ലവും ഒത്തിരി വർഷങ്ങളും ജീവിതത്തിൽ താണ്ടി താണ്ടി ജീവിച്ചു.
ആ,
മത്സരമൊന്നുമില്ല അന്നില്ല, മത്സരമൊന്നുമില്ല. ഒരു കാലഘട്ടവും മത്സരമൊന്നുമില്ല. ഞങ്ങൾക്ക് ചിരിക്കാം. പിന്നെ മത്സരമൊന്നും ഞങ്ങൾക്ക് അന്നുമില്ല ഇന്നുമില്ല.
ഇവിടെ വരുമ്പോൾ സാധാരണക്കാരെ പോലെ നിങ്ങളെല്ലാവരോടും എല്ലാവരോടും തോള് കൈയിട്ട് സംസാരിക്കുന്ന ഒരു
എല്ലാവരോടും സഹജീവികളാണ്.
സാധാരണ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ, അതാണ്.
സ്വഭാവം അല്ലേ? ആ,
ഇങ്ങനെയാണ് കാര്യങ്ങൾ ഞങ്ങൾ ഈ കാലം മുഴുവൻ ഉൾക്കൊണ്ടത്, ഉൾക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വല്ല ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടോ? ഈ വേലിക്കകത്ത് എന്ന് പറഞ്ഞ വീട്ടിലേക്ക്
വേലിക്കകത്ത് വീട്ടിലാണ് താമസിക്കുന്ന വ്യക്തി ആ സമയത്തും നമ്മൾ തന്നെയല്ലേ ഉള്ളത്, ഞങ്ങളല്ലേ ഉണ്ടാവുള്ളൂ.
സമയത്ത് എല്ലാം?
ഈ വേലിക്കകത്തെന്ന് പറയുന്നത് ജനങ്ങൾ മുഴുവൻ എത്തിയിരിക്കുന്ന സമയത്താണ് ഇപ്പം മരണശയ്യ കിടക്കുന്ന ആൾ.
ആ ഉം.
ഞങ്ങളൊത്തിരി ജനങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ബന്ധങ്ങൾ പോകുന്നത്.
ആളുകളുടെ ഒപ്പം നടന്നിട്ടുള്ള ബന്ധം അല്ലേ?
അത് അത് എൻ്റെ ഫാദർ മുതൽ അത് എൻ്റെ അച്ഛൻ ഏ കാലത്തിലും എന്താണ് എങ്ങനെയാണ് ആ ജീവിതം, ജീവിതത്തിന് വേണ്ടിയൊന്നും അന്നും
ആ. ഉം.
പോയിട്ടില്ലെന്നുള്ളതാണ് ഞങ്ങളിന്നും തീരുമാനിച്ചത്.
ഏ
ജേക്കബ് വടക്കാഞ്ചേരി.
ജേക്കപ്പോ?
ജേക്കബ് വടക്കാഞ്ചേരിയുടെ കീഴിൽ നിന്ന് കുറെ അധികം കുറച്ച് നാളുകൾ ഈ പ്രകൃതി ചികിത്സയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ അത് ആ, അതിലാണ് ഈ പറഞ്ഞ വാഴ
അങ്ങനെ ഞങ്ങളുടെ വീടിന്റെ കിഴക്ക് വശത്ത് നിന്നും വാഴപ്പിണ്ടി, നല്ല കൊലച്ചു കഴിഞ്ഞിട്ടുള്ള വാഴപ്പിണ്ടിയൊക്കെ സ്വീകരിച്ച് ഈ പിണ്ടി നീരൊക്കെ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
ആ ശീലം ഉണ്ടായിരുന്നു.
അതൊക്കെ തന്നെ വളരെ ഒരു എനർജി എനർജി പുള്ളിക്കാരന് പ്രദാനം ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ഇപ്പൊ അതെ അതെ അതെ.
അതാണ്.
ആ, ഇനിയൊന്നും ഉണ്ടാവില്ല അങ്ങനത്തെ ആളുകൾ.
ഈ ഇനി അങ്ങനെ ആള് ഉണ്ടാകത്തില്ലെന്ന് വേണം പറയാൻ.
അതെ അതെ അതെ
നമ്മുടെ നാടിന് ഒരു വളരെ നല്ല വ്യക്തി തന്നെയായിരുന്നു.
അതെ അതെ.
ആ
നാട്ടുകാർക്കൊക്കെ എല്ലാവർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും
എല്ലാവർക്കും വളരെ പ്രിയങ്കരന, എല്ലാവർക്കും പ്രിയങ്കര പ്രിയങ്കരനായ ഒരാൾ തന്നെയായിരുന്നു.
ഏ,
അവിടെ ജാതിയോ മതമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല, എല്ലാ മനുഷ്യരും ഒരേപോലെ തന്നെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണെന്ന് വേണം.
ഒരേപോലെ കാണുന്ന വ്യക്തിയാണ്. ഓക്കെ, ശരി.
അതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വി എസിൻ്റെ നാട്ടിൽ വന്ന് വി എസിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് വി എസിൻ്റെ നാടും വീടും നാട്ടുകാരെയും നാട്ടുകാരുടെ അഭിപ്രായവും അതുപോലെ തന്നെ പഠിച്ച സ്കൂളും എല്ലാം കണ്ട് സന്തോഷമായിട്ട്, നിങ്ങൾക്കും സന്തോഷമായിട്ടുണ്ടാവും ഇതെല്ലാം കണ്ടിട്ട് എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് K S R T C ബസ്സിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതിയൊരു സംവിധാനം ഹൈപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ഹൈപ്പ് ചെയ്ത് ഒന്ന് സഹായിക്കണം. അതുപോലെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ല, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.